400-നടുത്ത് സിനിമകൾ ഈ മനുഷ്യൻ ചെയ്തു. ഇതുപോലൊരു പൈശാചിക ഭാവവും കൊലച്ചിരിയും ഇന്നേ വരെ കണ്ടിട്ടില്ലല്ലോ. 72-ാമത്തെ വയസ്സിൽ കരിയറിൽ 50-ാം വർഷത്തിൽ ഇതുപോലൊരു ആശ്ചര്യവും പ്രതീക്ഷയും ഒരു ഇന്ത്യൻ ആക്ടർക്ക് മേൽ ചൊരിയുന്നത് അപൂർവതയാകാം. ഭീഷ്മപർവം മുതൽ കാതൽ വരെ Mammootty തന്നിലെ നടനെയും താരത്തെയും പുതുക്കിയും മിനുക്കിയും മുന്നേറുമ്പോൾ അവിടെ ഒന്നും കണ്ടിട്ടില്ലാത്ത തരം പുതുമ ആസ്വാദകരിൽ പലരും ഭ്രമയുഗത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. Mammootty യുടെ ആക്ടിംഗ് കരിയറിലെ പുതിയ ഘട്ടമെന്ന് വാഴ്ത്തുന്ന നൻപകൽ നേരത്ത് മയക്കത്തിലെയും റോഷാക്കിലെയും കാതലിലെയുമൊക്കെ പെർഫോമൻസിനെ വെല്ലുന്ന പ്രകടനങ്ങളും അഭിനയഭാവങ്ങളും 50 കൊല്ലത്തിനിടെ പലവട്ടം മലയാളി കണ്ടിട്ടുണ്ട്. ഭ്രമയുഗത്തിലെത്തുമ്പോൾ ഇതുവരെ കാണാത്തൊരു Mammootty പ്രകടനമാണോ മുന്നിലെത്തുകയെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. പഴക്കം ചെന്നൊരു മന, അതിൻ്റെ പടിപ്പുരയിലായി തീപ്പന്തവുമായി ഒരു മനുഷ്യരൂപം. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ മനയുടെ മുകളിലായി മറ്റു ചില രൂപങ്ങളെയും കാണാനാകും. എന്നാൽ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത, ആരുടെയും കണ്ണിൽപ്പെടാത്ത ഒരു മുഖം അതിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. Bramayugam എന്ന Rahul Sadasivan ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ ഇങ്ങനെയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ഭയത്തിന്റെ കൺകെട്ടുകളുടെ മായാലോകത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കത്തക്കവണ്ണം ആരെയും ആകർഷിക്കുന്ന ഒന്ന്. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം എന്ന് കാഴ്ചക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് ബ്ലാക്ക് മാജിക്കിന്റെയും നാടോടി കഥയുടെയും ഭയത്തിന്റെയും ലോകത്തേക്ക് Bramayugam നമ്മളെ കൊണ്ടുപോകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഡെവിളിഷ് ലുക്കിൽ അധികാരത്തിന്റെയും പൈശാചികതയുടെയും ഭാവങ്ങളെ മിക്സ് ചെയ്ത് Mammootty യുടെ കഥാപാത്രം പടിപ്പുരയിൽ നിവർന്നു നിൽക്കുമ്പോൾ Bramayugam ടീസറിന്റെ അവസാന ഭാഗത്ത് വിളക്കൂതിയ ശേഷം ചുണ്ടുകൂട്ടി ചിരിച്ചുകൊണ്ട് നോക്കുമ്പോൾ Mammootty യല്ല, ഭാവപ്പെരുമയാൽ പുതിയൊരു ദൂരവും ഉയരവും താണ്ടാനിരിക്കുന്ന പുതിയൊരാളെയാണ് പ്രേക്ഷകർക്ക് കണ്ടെത്താനാകുന്നത്. Mammootty എന്ന അഭിനയ കുലപതിയുടെ വേഷപ്പകർച്ചകൾക്കപ്പുറം Bramayugam മുന്നോട്ട് വയ്ക്കുന്ന പ്രതീക്ഷ Rahul Sadasivan എന്ന പേരിലാണ്. ആ പേര് ചേർത്ത് പിടിക്കാൻ കാരണവും അയാളിലെ കഥ പറച്ചിലുകാരൻ മലയാളികളെ മുൻപും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. ആദ്യ സിനിമയായ റെഡ് റെയിൻ വലിയ പ്രേക്ഷക സ്വീകാര്യത നേടാതെ പോയ പരീക്ഷണമായിരുന്നെങ്കിൽ രണ്ടാം സിനിമയായ Bhoothakaalam കാഴ്ചക്കാരെ ഒരു വീടിനുള്ളിലേക്ക് ആകർഷിച്ച് ഭയപ്പെടുത്തിയ അനുഭവമായിരുന്നു. ഗിമ്മിക്കുകളുടെ സഹായമോ കാതടിപ്പിക്കുന്ന സ്ഥിരം ശബ്ദ കോലാഹലങ്ങളുടെ അകമ്പടിയോ ഇല്ലാതെ അഭിനേതാക്കളുടെ മാനസിക പിരിമുറുക്കങ്ങളെ ഉപയോഗിച്ച് കാഴ്ചക്കാരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി Bhoothakaalam. ജംപ് സ്കെയറുകൾ മുഖ്യധാര ഹൊറർ സിനിമകളുടെ പ്രധാന ആയുധമായിടത്തു നിന്ന് ഭയമെന്ന വികാരം കാഴ്ചക്കാരന്റെ ഉള്ളിൽ നിറച്ച് എന്തും സംഭവിക്കാമെന്ന തരത്തിലായിരുന്നു ഭൂതകാലത്തെ ഒരുക്കിയത്. അതുതന്നെയാണ് കണ്ടുമടുത്ത സ്ഥിരം പേടിപ്പെടുത്തലുകൾക്കപ്പുറം മറ്റൊരു ലോകത്തേക്ക് Bramayugam നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് ഉറപ്പിക്കാനുള്ള കാരണവും. കോവിഡ് കാലത്ത് മിനിമലിസ്റ്റിക് അവതരണം കൊണ്ടും പെർഫോമൻസ് ഡ്രിവണായ അവതരണ രീതി കൊണ്ടും അമ്പരപ്പിച്ച സിനിമകളൊന്നുമായിരുന്നു Bhoothakaalam. വഴിതെറ്റി വന്ന ഏതോ ഒരു മനുഷ്യൻ ഒരു മനയിലെത്തുന്നതും അയാളിലെ സംഘർഷത്തെയും ഭയത്തെയും ആ മന കാർന്നു തിന്നുന്നതുമാകാം Bramayugam നമുക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഒപ്പം മനക്കിലെ കാരണവരായ ആളാവാം Mammootty യുടെ കഥാപാത്രം. അതോ കാലങ്ങൾക്ക് മുൻപേ അതുപോലെ അവിടെ വന്ന് പെട്ടുപോയ ഒരാളോ? അയാൾ മനുഷ്യനോ ആത്മാവോ പൈശാചിക ശക്തിയോ ആരുമാകാം. ആ മനക്കിലെ പടിപ്പുര കടന്നു കഴിഞ്ഞാൽ പാടവും പുഴയുമൊക്കെ ഇത് തന്നെയാ എന്ന് ടീസറിൽ പറയുമ്പോൾ ആ മനയും അതിനുള്ളിലെ മനുഷ്യനും എന്തോ നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടെന്ന് ഉറപ്പ്. നരച്ച താടിയും മുടിയും കറപുരണ്ട പല്ലുകൾ, നിഗൂഢത നിറഞ്ഞ ചിരിയുമായി ഒരു ചാരുകസേരയിൽ മുന്നോട്ടാഞ്ഞിരിക്കുന്ന Mammootty യുടെ ആദ്യ പോസ്റ്റർ വന്നത് മുതൽ സമൂഹ മാധ്യമങ്ങൾ ചർച്ച മറ്റൊരു പട്ടേലറോ മറ്റൊരു മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയോ ആകാം പെർഫോമൻസിലെ Mammootty എന്നതാണ്. മമ്മൂക്ക ഒരിക്കലും ആ കഥാപാത്രം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അദ്ദേഹത്തിന്റെ ആ ജഡ്ജ്മെന്റ് അതിശയിപ്പിച്ചുവെന്ന് ആസിഫ് അലി പറയുമ്പോൾ വരാനിരിക്കുന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കൂടുമാറ്റമാണെന്ന് ഉറപ്പിക്കാം. നെഗറ്റീവ് വേഷപ്പകർച്ചകൾക്ക് പുതിയൊരു തലം ഭ്രമയുഗത്തിലൂടെ Mammootty അവതരിപ്പിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഒപ്പം Arjun Ashokan ന്റെ ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയും ചിത്രത്തിൽ പ്രതീക്ഷിക്കാമെന്ന് ടീസർ ഉറപ്പ് നൽകുന്നു. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തു വരുന്ന ചിത്രവുമാണ് Bramayugam. പുറത്തു വന്ന സിനിമയുടെ പോസ്റ്ററും ടീസറുമെല്ലാം അതിനെ ഊട്ടി ഉറപ്പിക്കുന്നതാണ്. ഭാർഗവീ നിലയവും യക്ഷിയുമൊക്കെ കണ്ട് ശീലിച്ച മലയാളികളുടെ ഇടയിലേക്ക് കാലങ്ങൾക്ക് ശേഷം മറ്റൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എത്തുകയാണ്. Christo Xavier ഒരുക്കിയ ഭ്രമയുഗത്തിലെ പാട്ടുകൾ ഇതിനോടകം സംസാര വിഷയമായി കഴിഞ്ഞു. ചിത്രത്തിന്റെ മൂഡും ഭാവവും മനസ്സിലാക്കി ഒരു നിഗൂഢത നിറച്ചാണ് സൗണ്ട് ട്രാക്ക് ക്രിസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. ആഭിചാര ക്രിയകളെയും മന്ത്രതന്ത്രങ്ങളുടെ ഫോക്ക് ഫീലിനെ ഓർമ്മിപ്പിക്കുന്ന വരികൾക്കൊപ്പമാണ് സിനിമയുടെ പുറത്തു വന്ന സൗണ്ട് ട്രാക്ക്. സിനിമയുടെ ടാഗ് ലൈൻ തീമാക്കിയ the age of madness എന്ന സോങ് തിയേറ്ററിൽ ഭയം പെരുപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അസാധ്യ ട്രാക്ക് കൂടിയാണ് ആദ്യത്തിനില്ലാതെ എന്ന് തുടങ്ങുന്ന the age of madness. മിത്തും നാടോടിക്കഥകളും ദുർമന്ത്രവാദവും ആത്മാവും യക്ഷിയുമൊന്നും മലയാളികൾക്ക് അപരിചിതമല്ല. ശ്രീകൃഷ്ണ പരുന്തും അഥർവവും അനന്തഭദ്രവുമെല്ലാം മലയാളികളെ അത്തരമൊരു ലോകത്തേക്ക് പ്രേക്ഷകരുടെ കൈപിടിച്ച ചലച്ചിത്രങ്ങളാണ്. കേരളത്തിന്റെ മണ്ണിൽ വേരുറച്ചു കിടക്കുന്ന ആഭിചാരക്രിയകളുടെ കഥകളും പുള്ളുവൻ പാട്ടും യക്ഷിക്കഥകളും എന്നും മലയാളികൾക്ക് കൗതുകം ഉണർത്തുന്നവയാണ്. ആ നിരയിലേക്കാണ് Bramayugam കടന്നു ചെല്ലുന്നത്. ദുർമന്ത്രവാദിയായി Mammootty തന്നെ എത്തിയ അഥർവം വീണ്ടും ചർച്ചയാകുന്നതും ഭ്രമയുഗത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ്. ഭ്രമയുഗത്തിന്റെ പുറത്തു വന്ന ഒരു പോസ്റ്ററിൽ നിറയെ മണികൾ കെട്ടിയിരിക്കുന്ന ഒരു മുറിയിൽ തന്റെ ആരാധനാമൂർത്തിക്ക് മുന്നിലായിരിക്കുന്ന Mammootty കഥാപാത്രത്തെ കാണാം. അയാൾ ഒരു ദുർമന്ത്രവാദിയാണോ എന്നോ ആ മനയ്ക്കൽ വന്ന് പെട്ടുപോയ പ്രായമോ കാലമോ ബാധിക്കാത്ത ഒരാളാണോ? ആ ആഭിചാരിയുടെ വേട്ടയാകുമോ ഈ സിനിമയുടെ തീം? തിയേറ്ററിൽ തന്നെ കണ്ടറിയാം.